ഇന്നലെ മാധ്യമങ്ങളിലൂടെ വന്നല്ലോ, ജീവിതത്തിൽ അപൂർവമായി കിട്ടുന്നൊരു അനുഭവം. അദ്ദേഹത്തിന് ഇത്രത്തോളം കേരളത്തെക്കുറിച്ച് ഇത്രത്തോളം ഡീപ്പായിട്ടുള്ള വിവരം, അദ്ദേഹം ഒരുപക്ഷെ ഞങ്ങൾക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചു. മാത്രമല്ല, ഇന്നലെ കണ്ടൊരു പ്രത്യേകത, ഒരു പ്രധാനമന്ത്രിയാണ്, ലോകം ശ്രദ്ധിക്കുന്നത് എന്നതാണ്. പക്ഷേ അദ്ദേഹം ഓരോ ജനപ്രതിനിധികളുടെയും അടുത്ത് വന്നിട്ട് പരമാവധി എല്ലാവരോടും അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ, അപ്പോൾ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചോദിച്ചു. അതൊക്കെ തന്നെ ഈ വന്നവർക്ക് വലിയൊരു കോൺഫിഡൻസ് സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ ഡയസിൽ നിന്നല്ല സംസാരിച്ചത്, അദ്ദേഹം സംസാരിച്ചൊരു 80% 90% സമയവും ഞങ്ങളുടെ ഇടയിലായിരുന്നു. തൊട്ടടുത്ത് നിന്ന് പ്രധാനമന്ത്രി സംസാരിക്കുന്ന വെറുതെ പ്രസംഗിച്ച് പോവുകയല്ല, മറിച്ച് ഒരു പൊതുപ്രവർത്തകനെ എങ്ങനെയാണ് വാർത്തെടുക്കേണ്ടത് എന്നുള്ളത് പറയുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൽ എന്താണ് കേരളത്തിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ വ്യത്യാസം എന്നുള്ളത് ഒരു വലിയൊരു കാഴ്ചപ്പാടിൽ അദ്ദേഹം വിവരിച്ചപ്പോഴേക്കും ഞങ്ങളൊക്കെ തന്നെ പ്രതീക്ഷിച്ചതുപോലെ ഈ വന്ന ജനപ്രതിനിധികൾ എല്ലാവരും മുനിസിപ്പൽ കൗൺസിലർമാർ, കോർപ്പറേഷൻ കൗൺസിലർമാർ, പഞ്ചായത്ത് മെമ്പർമാർ, ഇതിൽ MLA-മാരും MP-മാരൊന്നുമില്ല. പക്ഷേ എല്ലാവരുടെയും നിലവാരം ഒരു ഇപ്പോൾ എന്താ ജനപ്രതിനിധി എന്നുള്ള നില അടുത്തൊരു തലത്തിലേക്ക് ഉയരുകയാണ്. വലിയ പ്രതീക്ഷകളും അങ്ങനെ അതൊക്കെ സാധിക്കും. ഒരു പഞ്ചായത്ത് മെമ്പർക്ക് തന്നെ കൂടുതൽ ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല, അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല.
ഭാവി MLA-മാരെന്നുള്ള
പക്ഷേ കൂടുതൽ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും, അങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ പറഞ്ഞ് ആ രീതിയിലുള്ള വ്യക്തിപരമായുള്ള അടുപ്പം കൂടുതലായിരുന്നു. അത് അഖിലേന്ത്യാ അധ്യക്ഷൻ്റെയൊക്കെ സാന്നിധ്യത്തിലാണ്. അഖിലേന്ത്യാ സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh G ഉണ്ടായിരുന്നു, നിതിൻ VG ഉണ്ടായിരുന്നു, സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർജി ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പുതിയ അനുഭവം. അത് കഴിഞ്ഞപ്പോഴേക്കുള്ള എല്ലാവരുടെയും പെരുമാറ്റവും മുഖങ്ങളും നോക്കിയാൽ തന്നെ അറിയാം. എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറയുമല്ലോ. അത്തരത്തിൽ വലിയൊരു അനുഭവമായിരുന്നു അത്.
ഇന്നത്തെ ഷെഡ്യൂളിൽ എങ്ങനെയൊക്കെയാണ്?
ഇന്നിപ്പോൾ രാവിലെ ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്താജിയാണ് ആദ്യത്തെ സെഷൻ കൈകാര്യം ചെയ്തത്. വലിയ ചുരുങ്ങിയ കാലം കൊണ്ട് ഏറ്റവും വലിയ ജനകീയ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റിയ ഒരു മുഖ്യമന്ത്രിയാണ്. അവരുടെ പ്രത്യേകത കോർപ്പറേറ്ററായിരുന്നു. ഡൽഹിയിലെ കോർപ്പറേറ്ററിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയതാണ്. മഹിളാ മോർച്ചയുടെ പ്രവർത്തക, അപ്പം പാർട്ടി പ്രവർത്തകയായിരുന്നു, കൗൺസിലറായിരുന്നു, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയായി. അപ്പോൾ വളരെ വലിയൊരു വ്യത്യസ്തമായ അനുഭവങ്ങളുടെ കടന്നു വനിതയുമാണ്. ഞങ്ങളിലും കൂടുതലും വനിതകളാണ് ഞങ്ങളുടെ ടീമിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്യും. അതിനുശേഷം ഇപ്പോൾ തീരുമാനിച്ചതനുസരിച്ച് രാഷ്ട്രപതി ഭവനിലാണ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അല്ലെങ്കിൽ അപൂർവമായി കിട്ടുന്ന അനുഭവമാണ്. ഇതിലൂടെ കടന്നു ചെല്ലുമ്പോഴേക്കും ഞങ്ങൾക്ക് കേരളത്തിലെ മറ്റൊരു ജനപ്രതിനിധിക്കും കിട്ടാത്ത തരത്തിലുള്ള പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും സ്പീക്കറെയും ഒക്കെ ഒരു ഇന്ത്യൻ ജനാധിപത്യത്തിനെ നയിക്കുന്ന എല്ലാവരെയും കാണുവാൻ അവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാൻ സാധിച്ചു. വലിയൊരു എക്സ്പീരിയൻസ് ആണത്.
അദ്ദേഹം വളരെ വൈകാരികമായിട്ടാണ് ഇന്നലെ ഞങ്ങളോട് സംവദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു 2 മണിക്കൂറോളം പ്രധാന സേവകൻ ഞങ്ങളോടൊപ്പം ചിലവഴിച്ചു എന്ന് പറയുന്നത് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മറക്കാനാകാത്തൊരു അനുഭവം തന്നെയാണ്. ഇവിടെ വന്നിരിക്കുന്നതിൽ കൂടുതലും സ്ത്രീകളാണ്. വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ സമൂഹത്തിൽ നമ്മൾ നേരിടുന്ന വിഷയങ്ങളും ഇന്നലെ പൊളിറ്റിക്സിനെ കുറിച്ചോ ഒന്നുമല്ല പ്രധാന സേവകൻ ഞങ്ങളോടൊന്നും സംവദിച്ചിട്ടുള്ളത്. ഡയസിൽ നിന്നുകൊണ്ടല്ല സംസാരിച്ചിട്ടുള്ളത്. ഡയസിൽ നിന്ന് ഇറങ്ങി ഞങ്ങളുടെ ഇടയിലൂടെ സംസാരിച്ച് നടക്കുമ്പോൾ പലരുടെയും കണ്ണ് നിറഞ്ഞൊഴുകുന്ന ഒരു കാഴ്ചയായിരുന്നു. സന്തോഷം കൊണ്ട് പറഞ്ഞറിയിക്കാനാകാത്ത ഒരു അനുഭൂതിയാണ് ഞങ്ങൾക്ക് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അതിനുശേഷം ചായ കുടിക്കാൻ പോയപ്പോഴും അദ്ദേഹം ഞങ്ങളോടൊപ്പം നടന്ന് ചായ കുടിക്കുന്ന, ഓരോരുത്തരുടെയും അടുത്ത് നിന്ന് സംസാരിക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം. ഇത് മുൻപൊരിക്കലും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇനി ജീവിതത്തിൽ ലഭിക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്.
ഞങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെയുള്ള അനുഭവങ്ങളായിരുന്നു നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതാണ് നമ്മുടെ രാജ്യത്തെ നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി മോദിജിയുടെ കൂടെ ഒരു നിമിഷം ചെലവഴിക്കുക, അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണുക, അദ്ദേഹത്തിൻ്റെ പാദസ്പർശമേൽക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമായിരുന്നു. അത് എനിക്ക് ജീവിതത്തിൽ സാധിക്കുവാനായിട്ട് സാധിച്ചു. വളരെ സന്തോഷം, വളരെയധികം ഹാപ്പിയാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും പ്രധാനമന്ത്രി ഞങ്ങളുടെ ഓരോരുത്തരുടെയും അടുത്ത് വന്ന് നമ്മളെ സംസാരിക്കുന്ന ഒരു രംഗമുണ്ടായി. സംസാരത്തിനിടയിൽ വളരെ വികാരാധീതനായി അദ്ദേഹം സംസാരിച്ചു. നമ്മുടെ എല്ലാവരുടെയും കണ്ണുകൾ ഈറനണിയിക്കുന്ന ഒരു സംഭവമായിരുന്നു അത്.
വളരെ സന്തോഷമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്, വാക്കുകളില്ല. കാരണം അവിടെ കൂടിയിരുന്ന മുഴുവൻ പ്രവർത്തകരും ജനപ്രതിനിധികളും കണ്ണീരണിഞ്ഞാണ് കാണുന്നത്. കാരണം സ്വന്തം നമ്മുടെ ഒരു ആൾക്കാരെ മക്കളെ പോലെയാണ് കരുതിയിട്ട് പ്രധാനമന്ത്രി പറയുന്നത് തൻ്റെ അനുഭവത്തിൽ ഗുജറാത്തിൽ എങ്ങനെയാണോ അത് അതേ തന്നെ നമ്മൾ വരും ഭാവിയിലുള്ള നമ്മളെ കൗൺസിലർമാരും പ്രവർത്തിച്ച് മാതൃകയാക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചിട്ടയായിട്ട് നടന്നു കൊണ്ടുപോയിട്ട് പ്രധാനമന്ത്രിക്ക് ആ വാക്ക് നിറവേറ്റി കൊടുക്കും എന്നാണ് പറയാനുള്ളത്.
ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ മുദാക്കൽ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റാണ് ഷൈനി. പ്രധാനമന്ത്രിയെ കാണണം എന്നുള്ളത് തന്നെ വളരെ ആഗ്രഹം വിളിച്ചതാണ്. തിരുവനന്തപുരത്ത് വന്നപ്പോൾ ലൈനപ്പിൽ കണ്ടു, എങ്കിൽ കൂടിയും കണ്ടുകൊണ്ടിരിക്കണം എന്നുള്ള ആ ഒരു, കാരണം നമ്മളെ കുടുംബത്തിലൊരു അംഗത്തിനെ കാണണം.
ഏതാണ്ട് 1.5 മണിക്കൂർ നേരം പ്രധാനമന്ത്രി സംവദിച്ചു അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളൊരു കൊച്ചു കുട്ടികളെ കണക്ക് നമ്മുടെ ഇടയിലോട്ട് ഇറങ്ങി വന്ന് ഞങ്ങൾ ഓരോരുത്തരോടും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞങ്ങളിനി വാർഡിൽ ചെയ്ത് നമ്മളിനി നമ്മുടെ പഞ്ചായത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അദ്ദേഹം ചിട്ടയോടുകൂടി പറഞ്ഞു തരികയാണ് ചെയ്തത്. വളരെ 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 ഒരു അനുഭവമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ കുറച്ച് സമയങ്ങൾ തന്നെ.
തീർച്ചയായും എല്ലാവർക്കും നല്ലൊരു അനുഭവമാണ്, സന്തോഷമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ അകത്തേത്തറ പഞ്ചായത്തിൽ പ്രസിഡന്റാണ്, ബിന്ദു രാമചന്ദ്രനാണ് പേര്. നമ്മുടെ അകത്തേത്തറ പഞ്ചായത്ത് നിവാസികൾക്ക് എല്ലാവർക്കും നമ്മളെ ഏൽപ്പിച്ച ഒരു സന്തോഷമുണ്ട്, വളരെ സന്തോഷം. നമ്മളെ നല്ല ഹാപ്പിനെസ്സോടെയാണ് നല്ല മോദിജി നമുക്ക് സംസാരിച്ചത്. ജനങ്ങളോട് ജനപ്രതിനിധികളുടെ ഇടയിൽ കൂടെയാണ് വന്ന് സംസാരിച്ചത്. നല്ല ഫ്രീ ആയിട്ട്, എന്താ പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷം, മനോഹരം.
എൻ്റെ പേര് സജീവൻ എന്നാണ്. കൊടുങ്ങല്ലൂർ നഗരസഭ ഓപ്പോസിറ്റ് ലീഡറാണ്. ഒരു ഏറ്റവും താഴെത്തട്ടിലുള്ളൊരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്തൊരു കാര്യമാണ് കഴിഞ്ഞ ഒരു 3-4 ദിവസമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ലോകാരാധ്യനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ഏറ്റവും അടുത്ത് അദ്ദേഹം നമ്മളെ തോളത്ത് തട്ടി വളരെ സന്തോഷത്തോടുകൂടി നമ്മളെ കേരളത്തിലെ ജനങ്ങളാ, അതുപോലെ തന്നെ ബലിദാനികളുടെ കാര്യവും, അതുപോലെ തന്നെ ഈ കേരളം ഭാരതീയ ജനതാ പാർട്ടി വലിയ മുന്നേറ്റം കേരളത്തിൽ നടത്താൻ കഴിയും. നിങ്ങളുടെ ഈ ഒരു 3-4 ദിവസത്തെ ക്ലാസ്സുകളും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമായിട്ടുള്ള ബന്ധം ഒക്കെ തന്നെ വളരെ ഗുണം ചെയ്യും എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായിരുന്നു.
അയ്യോ, എന്താ പറയാ, ഭയങ്കര ഭാഗ്യമാണ്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഇത്രയും മിങ്കിൾ ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അത്രയും ഒരു 1.5 മണിക്കൂർ അദ്ദേഹം നമ്മുടെ വ്യക്തിപരമായ ചില കാര്യങ്ങൾ പൊതുവായിട്ട് ഇങ്ങനെ ചോദിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ അടുത്ത എലക്ഷൻ, അസംബ്ലി എലക്ഷൻ കേന്ദ്രീകരിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, അത്തരം സംഘടനാപരമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഡയസിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വരികയാണ്. നമുക്കിടയിലേക്ക് വന്ന് ഒരു 1.5 മണിക്കൂർ അദ്ദേഹം നടന്ന് എല്ലാ ഏരിയയിലും എത്തത്തക്ക വിധത്തിൽ നടന്നിട്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ അത് ഒരു വല്ലാത്തൊരു അനുഭവം. ഒന്നാമത് അദ്ദേഹത്തെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു തേജസ്സോടുകൂടി നമ്മുടെ അടുത്തൊരു ദിവ്യ പുരുഷനെത്തുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു. നമുക്ക് അങ്ങനെ ഒരു ആത്മീയമായിട്ടൊരു ചൈതന്യത്തോടു കൂടി നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അത് ഒരു ഭയങ്കര ഒരു ഈശ്വര കടാക്ഷം, നമുക്ക് അനുഗ്രഹം ലഭിച്ചതായിട്ട് തന്നെയാണ് തോന്നിയത്. അതോടൊപ്പം ഇത്രയും നേരം നമ്മളോടൊപ്പം നിൽക്കുക എന്ന് പറഞ്ഞാൽ അപൂർവമായി കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. അത് ഞങ്ങൾക്ക് കിട്ടി എന്നുള്ളതാണ് വാസ്തവം.
തീർച്ചയായിട്ടും നമുക്ക് ഇപ്പോഴും ആ നടന്നതൊക്കെ സ്വപ്നമാണോ എന്ന് വരെ തോന്നിപ്പോകുന്നു. അത്തരത്തിലൊരു കൂടിക്കാഴ്ചയായിരുന്നു ഇന്നലെ പ്രധാനമന്ത്രിയായിട്ടുണ്ടായത്. ശരിക്കും ജീവിതം തന്നെ സംഘടനയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു വയ്ക്കാൻ തോന്നുന്ന ഒരു സാഹചര്യമാണ്. ശരിക്കും നല്ല രീതിയിലുള്ള ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ നമുക്ക് താഴെത്തട്ടിലോട്ട് ചെയ്യാനുള്ള വർക്കുകളെ കുറിച്ച് തന്നെ വളരെ വിശദമായിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതേ രീതിയിൽ വർക്ക് ചെയ്ത് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കുറച്ച് MLA-മാരെ സൃഷ്ടിക്കണം. അത് തന്നെയാണ് ഇനിയുള്ള ലക്ഷ്യം. ശരിക്കും ആവേശം, മനസ്സിന് ഒത്തിരി ആവേശം പകർന്നാണ് ഇന്നലെ ഞങ്ങളെ അവിടുന്ന് പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ചയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചത്.
ഇവിടെ വന്നതിനെ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരു ആ പ്രവർത്തനത്തിന് ഒരു പുതിയ ദിശാബോധം കണ്ടെത്താൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന വസ്തുത. നമുക്ക് ഏത് രീതിയിൽ പ്രവർത്തിക്കണം എന്നാണ് നമ്മുടെ പ്രധാന സേവകൻ നമ്മളെ പഠിപ്പിച്ചത്. തീർച്ചയായിട്ടും ആ പ്രവർത്തനം നമ്മൾ മുന്നോട്ട് ആ രീതിയിൽ തന്നെ അത് കാഴ്ചവെക്കും. ആ രീതിയിൽ നമ്മളെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നാണ് നമ്മളെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവം. വീണ്ടും വീണ്ടും അദ്ദേഹം നമ്മളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും നമ്മുടെ പ്രധാനമന്ത്രി നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ പ്രതീക്ഷിച്ചത് ഒരു ജസ്റ്റ് ഒരു ഡയസിലിരുന്ന് പുള്ളിക്കാരൻ നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമെന്നായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ തന്നെ തീർത്തും വ്യത്യസ്തമായിട്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഇടയിലേക്ക് ഇറങ്ങി വന്നൊരു സാധാരണക്കാരനെ പോലെ അദ്ദേഹം സംസാരിച്ചു. കാരണം അവിടെ നിന്ന് ഓരോ കൗൺസിലേഴ്സ് ഞങ്ങൾക്ക് അദ്ദേഹം ഇറങ്ങി വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞങ്ങളുടെ അടുത്തേക്കൊരു PM ഇറങ്ങി വന്ന് ഞങ്ങളുടെ അടുത്ത് നിന്ന് സംസാരിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അദ്ദേഹം ഡയസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാ കൗൺസിലേഴ്സിൻ്റെയും എല്ലാ അവിടെ എലക്റ്റഡ് ആയിട്ടുള്ള മെമ്പേഴ്സും എല്ലാവരും കണ്ണ് നിറയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു PM ഇത്രയും ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു മനുഷ്യനെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇതൊരു യുഗം തന്നെയാണ് അദ്ദേഹം എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തെ നിർവചിക്കാൻ വാക്കുകളില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ ഒരു കാരണം ഇപ്പോഴും പറയുമ്പോൾ ഗൂസ് ബംസ് വരികയാണ്.
ഒരു കാരണം നമ്മളിൽ നിന്ന് അദ്ദേഹം ഒരുപാട് പ്രതീക്ഷിക്കുന്നത് തിരുവനന്തപുരം പോലെയുള്ള മുനിസിപ്പൽ കോർപ്പറേഷൻ നമ്മുടെ പിടിച്ചത് കൊണ്ട് അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സംസാരിച്ച ഓരോ വാക്കുകളും തിരുവനന്തപുരം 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 എന്ന് തന്നെയായിരുന്നു. കാരണം അത്രയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ട് തിരുവനന്തപുരത്തെ ജനതയിൽ നിന്നും തിരുവനന്തപുരത്തെ കൗൺസിലേഴ്സിൽ നിന്നും അത്രയ്ക്ക് അത്രയ്ക്ക് പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. തിരുവനന്തപുരത്തിൽ അദ്ദേഹം ഒരു മാതൃക കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് തിരുവനന്തപുരം മുതൽ ഇതുവരെ ഇത്രയും നല്ലൊരു സ്വീകരണം അറേഞ്ച് ചെയ്ത് തന്നതുമൊക്കെ തന്നെ. കാരണം നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റേറ്റ്സ് വരുമ്പോഴും ഓരോ ആളുകൾ ആവേശത്തോട് ട്രെയിൻ പോവുകയാണെന്ന് പോലും നോക്കാതെ ഓടി വരികയാണ്. കാരണം അത്രയ്ക്ക് നമ്മളിലുള്ള വിശ്വാസം, നമ്മളെന്തോ ചെയ്യും എന്ന രീതിയിൽ അവർക്ക് വിശ്വാസമുണ്ട്. നമ്മൾ മാറാത്തത് മാറ്റുമെന്ന് പറഞ്ഞപ്പോൾ അവർക്കറിയാം തീർച്ചയായിട്ടും തിരുവനന്തപുരം അനന്തമായിട്ടുള്ള സാധ്യതയുള്ള നഗരമാണ്, തീർച്ചയായിട്ടും ഞങ്ങളിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുമെന്ന് അവർ വിശ്വസിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇത്രയും നല്ലൊരു സ്വീകരണം നമുക്കിവിടെ കിട്ടിയത്. അതിന് എത്ര നന്ദി പറഞ്ഞാൽ, പാർട്ടിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
മറ്റ് കാരണം സത്യം പറഞ്ഞാൽ ശരിക്കും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ യാത്രയും ഈ ഒരു അനുഭവവും ഡെഡിക്കേറ്റ് ചെയ്യുന്ന നമ്മുടെ വർക്കേഴ്സിനാണ്. അവരുടെ രാപ്പകലില്ലാത്ത കഷ്ടപ്പാട് കൊണ്ടാണ് നമ്മൾ വിജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് ഈ ഒരു അവസരം അവർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. നേരത്തെ നമ്മുടെ ഡെപ്യൂട്ടി മേയർ പറഞ്ഞ പോലെ നമുക്ക് ഒരിക്കലും ഒരു സ്വർഗതുല്യമായ നിമിഷം അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മുടെ മുമ്പിലേക്ക് ഒരു സാധാരണക്കാരനെ പോലെ ഒരു മൈക്കും പിടിച്ചുകൊണ്ട് ഓരോ വ്യക്തികളടുത്തും വരിക എന്ന് പറയുന്നത് അത് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഒപ്പം നമ്മളോടൊപ്പം ഒരു ചായ സൽക്കാരത്തിൽ പങ്കുചേരുന്നു. നമ്മുടെ അടുത്തൊരു സിംപ്ലിസിറ്റി ആയിട്ടൊരു മനുഷ്യൻ നമ്മൾ നിൽക്കുന്ന പോലെ നിൽക്കാൻ കഴിയുന്നു. ശരിക്കും മറ്റാർക്കും കിട്ടാത്തൊരു ഭാഗ്യം തന്നെയാണ്. വലിയൊരു അനുഭവം, വലിയൊരു അനുഭവം, ശരിക്കും ഒരു വലിയ അനുഭവം.